ഹായ്, നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ 35-ാമത്തെ വീഡിയോ. 35-ാമത്തെ വീഡിയോ ഒരുപാട് പ്രൊഡക്റ്റുമായി 5000 രൂപയുടെ ഒരു വീഡിയോ ആണ്. ഒരു ബട്ടർഫ്ലൈ കമ്പനിയുടെ 750 watts mixie, 750 watts blue colour mixie ഒരെണ്ണം. അതിൽ ജ്യൂസ് അടിക്കാനുള്ള ജാറ് വരും, ജ്യൂസ് ജാറ് വരും. അപ്പോൾ നമ്മൾ ഈ ജ്യൂസിന്റെ ഓപ്ഷൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ചിലവാനുള്ള ജാറായി അത് ഒന്ന്. അതുപോലെ ഒരു വലിയ ജാറ്, അരയ്ക്കാനുള്ള വലിയ ജാറ് ഒരെണ്ണം, അതിന്റെ ചെറിയ ജാറ് ഒരെണ്ണം. ജാറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല ബെസ്റ്റ് ജാറുകളാണ്. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന് ജാറായി. ഒരെണ്ണം പൊടിക്കുന്ന ജാറ്, അപ്പോൾ അതായി. പിന്നെ ഒരു ചെറിയ ജാറും കൂടെ, പൊടിക്കുന്ന ടൈപ്പ് തന്നെ ഒരു ചെറിയ ജാറും കൂടെ ഒക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് പുറത്തുനിന്ന് കാണാൻ പറ്റാവുന്ന മോഡല് ഒരു ജാറും കൂടെ. അപ്പോൾ അത് ജാറ് നമുക്ക് വലുതാക്കിച്ച് വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറുതായി. അപ്പോൾ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം. ആറ് ജാറ് എന്ന് പറയാൻ പറ്റില്ല, ഒരെണ്ണത്തിന് മൂടി മാത്രമേ ഉള്ളൂ, ഇത് ചേഞ്ച് ചെയ്ത് വെക്കാനുള്ളതാണ്. അഞ്ച് ജാറ് എന്തായാലും ഉറപ്പാണ്. ഒരു 5 ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, ഇൻഡക്ഷൻ ബേസ് ഒരു ബിരിയാണി പോട്ട് 5 ലിറ്ററിന്റെ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി ഒരെണ്ണം, ഒരു ഗ്ലാസ് ലിഡുള്ള കടായി ഒരെണ്ണം. ഒരു ഫ്രൈ പാൻ വലുത്, വലിയ ഫ്രൈ പാൻ ഒരെണ്ണം. അതുപോലെ ഒരു കാസറോള്, അധികം വലിപ്പമില്ലാത്ത ഒരു കാസറോള് ഒരെണ്ണം, വലിയ വലുതല്ല, മീഡിയം വലിപ്പമുള്ള കാസറോൾ ഒരെണ്ണം. പിന്നെ നമുക്ക് ചായ കുടിക്കാൻ പറ്റാവുന്ന കപ്പ്, സെറാമിക്കിന്റെ കപ്പ്. അതിന് പിന്നെ ഇതുണ്ട്, തട്ടുണ്ട്, ആറ് കപ്പുണ്ട്. ഇത് സെല്ലോന്റെയാണ്, കമ്പനി നാലാണ്. അപ്പോൾ നമ്മൾ കപ്പ് വന്നപ്പോൾ നമ്മൾ തട്ടും കൂടി സംഘടിപ്പിച്ചു. അപ്പോൾ കപ്പും തട്ടും കൂടെ അത് ആറ് ഗ്ലാസും ഒരു തട്ടും കൂടെ അതൊരു സെറ്റ്. അപ്പോൾ അതായി. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ചും ഒന്ന് ആറ്, ഒരു സെറ്റ് കപ്പും ഏഴ്, ഏഴ് പ്രോഡക്റ്റും കൂടെ 5000 രൂപ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ്. ഷോപ്പ് വരുന്നത് Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, പിന്നെ ഷെയർ ചെയ്യുക. Okay, thank you. അത് ആവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുക. ഓക്കെ.